Hello guys, welcome back to my channel. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മാങ്ങാച്ചാർ ഉണ്ടാക്കിയാലോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങളാരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഒരു പാത്രത്തിൽ നാല് ചെറിയ കഷ്ണം മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്നത്, ഇതിലേക്ക് അര ടേ ടീസ്പൂൺ ഉപ്പ്, മുക്കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി നന്നായിട്ട് ഇളക്കി ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഉപ്പ് കുറവാണെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അരമണിക്കൂർ നന്നായി റെസ്റ്റ് ചെയ്യാൻ വെക്കുക. നമ്മളിന്ന് അച്ചാർ ഉണ്ടാക്കിയെടുക്കുന്നത് നല്ലെണ്ണയിൽ അല്ലെങ്കിൽ എള്ളെണ്ണയിലാണ്. അതിനുവേണ്ടി ഒരു പാനിൽ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് ചൂടാക്കി അതിലേക്ക് ഒരു സ്പൂൺ കടുക്, ഒരു പത്തല്ലിയോളം വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, ആവശ്യത്തിന് ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, ഒരു ചെറിയ പച്ചമുളക് ചെറുതായി അരിഞ്ഞത് എല്ലാം ചേർത്ത് നന്നായി വഴറ്റി ഒരു ബ്രൗൺ കളറാവുന്നിടം വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ച മണം മാറിയതിന് ശേഷം ഒരു ഒരു സ്പൂൺ അഥവാ ഒരു ഒന്നര സ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർക്കുക. കാശ്മീരി മുളക് പൊടി ഇല്ലെങ്കിൽ സാധാ മുളക് പൊടിയായാലും മതിയാകും. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കിയെടുക്കുക. ഇതിലേക്ക് നമ്മൾ നേരത്തെ മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് തിരുമ്മി വെച്ചേക്കുന്ന മാങ്ങ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. ഒന്നുകൂടെ എല്ലാം കൂടെ കൂട്ടി ഇളക്കുക. ആവശ്യത്തിന് വിനാഗിരിയും ചേർത്ത് ഒരല്പം കറിവേപ്പിലയും, ഒന്നുകിൽ കറിവേപ്പില നിങ്ങൾക്ക് താളിച്ച് ചേർക്കാം, അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുത്താലും മതിയാകും. നമ്മൾ ലാസ്റ്റായിട്ട് ഇതിലോട്ട് ചേർത്തത് അല്പം കടുകും ചെറിയ ജീരകവും ഉലുവയും കൂടെ നന്നായിട്ട് മൂപ്പിച്ചിട്ട് ഒന്ന് പൊടിച്ച് വെച്ചേക്കുന്നത് കൂടെ നമ്മളിതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡയറക്റ്റായിട്ട് കടുകും ഉലുവയും ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം ഒന്ന് പൊടിച്ചിട്ടും ഇതിലേക്ക് ആവശ്യത്തിന് കായപ്പൊടിയും കൂടെ ചേർത്ത് ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കിയെടുക്കുക. നമ്മളിവിടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങാച്ചാർ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു. വളരെ സിമ്പിളാണ്, വളരെ ടേസ്റ്റിയാണ്, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. നിങ്ങൾക്ക് വേണമെങ്കിൽ അച്ചാർ പൊടിയും ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ അച്ചാർ പൊടിയൊന്നും ചേർത്തിട്ടില്ല. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും മാത്രമാണ് പൊടികളായിട്ട് ചേർത്തേക്കുന്നത്. ഓക്കെ.